ബെർലിൻ കാണാൻ പോയ ഒരു കൊച്ചു കഥയാണിത്. ഈ രണ്ട് പടപ്പുകളെയും കൊണ്ടിട്ടാണ് നമ്മൾ ബെർലിനിലോട്ട് സോറി ബെർലിൻ കാണാൻ ഇറങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോയത് ബെർലിൻ കത്തീഡ്രലിലേക്കായിരുന്നു. പ്രത്യേകിച്ച് വലിയ പ്ലാനിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കുമ്പോൾ കിട്ടിയ ഒരു സ്പോട്ടിലാണ് ബെർലിൻ കത്തീഡ്രൽ. അങ്ങനെ പിന്നെ നമ്മൾ നോക്കിയിട്ട് ഫാസിനേറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള വേറൊരു സംഭവമായിരുന്നു എന്ത്, ഇവിടെ ഉണ്ടായിരുന്നൊരു കൊച്ചു വിൻറ്റേജ് മാർക്കറ്റ്. അവിടെ കുറേ അധികം പല ആൾക്കാരും വന്ന് സാധനങ്ങൾ വിൽക്കുന്നതും കുറേ ആളും തിക്കും തിരക്കും അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്ത് പോയത് പനോരമ പുണ്ടിലോട്ടായിരുന്നു. പനോരമ പുണ്ട് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. ബെർലിൻ മൊത്തം കാണാൻ നോക്കിയാൽ വെപ്പ്, പക്ഷേ എവിടെ നിന്ന് ടി വി ടവർ വെച്ച് നോക്കുമ്പോൾ കാശ് അത്ര കുറവ്, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയി. സോ അങ്ങനെ ലിഫ്റ്റിൽ കയറി അമ്മച്ചിയുടെ തള്ളും കേട്ട് അമ്മച്ചി പറഞ്ഞു ലോകത്തിലെ ഏറ്റവും പെട്ടെന്ന് എത്തുന്ന ലിഫ്റ്റ് ഇതാന്നൊക്കെയുള്ള ആ ഒരു തള്ളു കഥകളൊക്കെ കേട്ട് നമ്മളങ്ങനെ പനോരമ പുങ്ക്റ്റിൻ്റെ ലിഫ്റ്റിൽ നിന്ന് ഇങ്ങനെ പതുക്കെ പുറത്തിറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതാ ദേ ലിഫ്റ്റിൻ്റെ വാതിൽ ദേ ഇപ്പം തള്ളി തുറക്കുന്നുള്ള പ്രതീക്ഷയിൽ ആ ദേ തുറന്നു. അങ്ങനെ അമ്മച്ചി പറഞ്ഞു നേരെ പോയി കഴിഞ്ഞാൽ ദേ വ്യൂ ഇപ്പം കാണാം മക്കളെ, ലെഫ്റ്റിലോട്ട് പോയി അവിടെ ഒരു കഫേ ഉണ്ടെന്നും പറഞ്ഞ് നമ്മളങ്ങനെ അതേ വ്യൂ കാണാനായിട്ടുള്ള ആ ഒരു തിടുക്കത്തിൽ അതേ അവിടെ എത്തി. പക്ഷേ റിയാലിറ്റി അത്ര ഒരു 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 എക്സ്പെക്റ്റേഷൻ്റെ അത്ര ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ചില്ല് ചെയ്ത് ആ ചില്ല് വെതറിൽ ചില്ലായി ശരിക്കും. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ടാസ്ക് എങ്ങടായിരുന്നു, കഫേയിലേക്കായിരുന്നു. അത് ഇതിലില്ല കേട്ടോ. പക്ഷെ എന്നാലും നല്ലൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. അങ്ങനെ അവിടെ ഒരു കോഫിയും ഒരു കുഞ്ഞു കേക്കൊക്കെ കഴിച്ച് പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ സംഭവം ശുഭം.